നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താൻ ശ്രമിക്കുക. ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക എന്ന റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ പലർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഐ ബട്ടണിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു അക്യുറസി എത്രമാത്രം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു എൻട്രി ഒക്കെ എടുക്കുക. അത് ഇന്നത്തെ ലൈവ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കൃത്യമായിട്ടുള്ള ഒരു എൻട്രി, കൃത്യമായിട്ടുള്ള എക്സിറ്റ്, അത് ലോങ് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ നമുക്ക് ഈ ഒരു ചാർട്ടിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ആ നമ്മൾ entry, exit, consolidation, stop loss എവിടെ വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏറെക്കുറെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ അത് F and O, M C X, അതായത് കൊമോഡിറ്റി സെഗ്മെൻറ്റ്, ഫോറക്സ്, ക്രിപ്റ്റോ ഏതിലും നമുക്ക് യൂസ്ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, വിശ്വസിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് എൻ്റെ എക്സ്പീരിയൻസിൽ. ബാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കണം അല്ലെങ്കിൽ അതിൽ പൂർണ്ണമായിട്ട് വിശ്വാസമാണെന്നുണ്ടെങ്കിൽ വിശ്വാസമാവണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിലൊരു ഒന്നര വർഷത്തെ ഡാറ്റാസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതുകൂടെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാനായിട്ട് ശ്രമിക്കാം. അതിനുശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. രാവിലെ ഒമ്പത് അഞ്ച് തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ച് ആരും കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അതായത് അങ്ങനെയുള്ളതല്ല ഞാനവിടെ ചെയ്യുന്ന, മെൻറ്റർഷിപ്പാണ്, അതായത് ഒരു സപ്പോർട്ടാണ്. ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് വ്യൂ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ വ്യൂ അനലൈസ് ചെയ്യും, നിങ്ങൾ നിങ്ങളുടേതായ ഒരു കൺഫർമേഷനിൽ എടുക്കുക വിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ കാര്യങ്ങൾ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും നമുക്ക് ശീലിച്ചു കഴിഞ്ഞാൽ പാലിക്കാൻ പറ്റാത്തതായിട്ടൊന്നും ഇവിടെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും കൂടെ ശ്രമിക്കുക. മാക്സിമം എൻ്റെ ലൈവ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ആ ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമായിരുന്നോ എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. മെൻറ്റർഷിപ്പാണ്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് കുറക്കാം, ബി പി ഒന്നും കൂട്ടാതെ സ്വസ്ഥമായിട്ടിരുന്ന് ട്രേഡ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനഞ്ചിലാണ്. അപ്പോൾ നാളെ ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മെജോറിറ്റി സ്കാൽപ്പിങ്ങിന് തന്നെയാണ് ചാൻസ് ഉള്ളൂ. പിന്നെ എപ്പോഴാണ് ഒരു ലോങ് ഹോൾഡിങ്ങിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തിനാലിലേക്കായിരിക്കും ബ്രേക്ക് ചെയ്യുന്നത്.
നേരെ മറിച്ച് ഇരുപത്തിനാല് നാനൂറ്റി എൺപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണെങ്കിൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്കാണ്. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാനങ്ങനെ പറഞ്ഞെന്നും വെച്ചിട്ട് ഇവിടം വരെയൊന്നും ആരും ഹോൾഡ് ചെയ്യാനൊന്നും നിൽക്കരുത്. കാരണം ഞാനൊരു ബ്ലൂ പ്രിൻ്റ് തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ച് ലൈവ് മാർക്കറ്റിൽ ആർ എസ് ഐ നോക്കിയിട്ട് അതിൻ്റെ ഡൈവർജൻസ് ഒക്കെ വെച്ചിട്ടാണ് ഒരു എക്സിറ്റൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരിക്കലും ഞാനിപ്പോൾ ബിഗിനേഴ്സ് ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാടെന്ന് പറഞ്ഞാൽ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നര വർഷമായില്ലേ, അപ്പോൾ നമ്മളെയൊക്കെ ആൾക്കാരൊക്കെ അറിഞ്ഞ് തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ബിഗിനേഴ്സിനെ പഠിപ്പിക്കാനായിട്ട് അത്ര കാര്യമായിട്ട് അറിയത്തില്ല. എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ ട്രേഡിങ് പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല. കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി, എനിക്ക് എൻട്രി എക്സിറ്റ് എടുക്കാനുള്ളൊരു ചാർട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഒന്നര വർഷമായിട്ട് ആ ഒരു സിസ്റ്റം കണ്ടിന്യൂസ് ആയിട്ട് നോൺ സ്റ്റോപ്പായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആ രീതികളാണ് എനിക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ ഏത് മേഖലയിലുള്ളവരെ, ട്രേഡിങ്ങിൻ്റെ മേഖലയിലുള്ളവരായിക്കോട്ടെ, ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾ ടൂളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ അത് നിങ്ങൾ അപ്ലൈ ചെയ്ത് അത് സക്സസ് ആക്കുക എന്നുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റിന് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ചാർട്ടിൽ ഞാൻ കോൺഫിഡൻ്റ് ആവുന്ന പോലെ നിങ്ങൾ കോൺഫിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഒന്ന് ഫോളോ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. നമുക്കൊരു രാത്രി കൊണ്ടൊന്നും പഠിച്ചെടുക്കാനോ അമ്പാവാൻ അംബാനി ആവാനൊന്നും ആരും ശ്രമിക്കാതിരുന്നാൽ ഡെഫിനറ്റ്ലി നമുക്കിതുകൊണ്ട് ഫ്യൂച്ചറിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, ഈ പറയുന്നതൊക്കെ ശരിയാണോ ഡൗട്ടാണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ കൂടെ നിങ്ങൾക്ക് വൺ വീക്ക് ലൈവിലിരിക്കാം. ലൈവിലിരുന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവണുണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. എന്താണെങ്കിലും ലൈവിലേക്കാണെങ്കിലും പഠിക്കാനാണെങ്കിലും എന്നെ നേരിട്ട് വിളിക്കുക. മെസ്സേജ് അയച്ചിട്ടുള്ള പരിപാടികൾക്കൊന്നും നമ്മളില്ല. ഒരാളെ പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ട്രേഡിങ് ശൈലി എന്താണെന്ന് മനസ്സിലാക്കിയാലാണ് എനിക്കതനുസരിച്ചിട്ട് ഏത് രീതിയിൽ പഠിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ അതിനെ അനലൈസ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻഡെക്സിൽ മനസ്സിലാക്കിയത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഫ്യൂച്ചറിലാണെങ്കിലും കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന എൻ്റേതായിട്ടുള്ള ഒരു ഏരിയ. അപ്പോൾ അതേപോലെ തന്നെ ഇരുപത്തിനാല് ഇതിൻ്റെ അകത്താണെങ്കിൽ മെജോറിറ്റി കൺസോൾട്ടേഷൻ തന്നെ ആയിരിക്കും, സ്കാൽപ്പിംഗ് ആണ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഇരുപത്തിനാല് നാനൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി ഏഴിലേക്കായിരിക്കും ഫാളാകുന്നത്.
അപ്പോൾ നാളെ എന്തായാലും ഈ രണ്ട് സ്ഥലത്തേക്ക് മാർക്കറ്റ് എത്താനുള്ള ചാൻസ് ബഡ്ജറ്റിനെ ബേസ് ചെയ്തിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നാളെ ഇതിൻ്റെ അകത്ത് തന്നെ ആണെങ്കിൽ ബഡ്ജറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിയുന്നത് വരെ മാക്സിമം സ്കാൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരിക്കും ഒരു നല്ല കൺസോൾട്ടേഷൻ കഴിഞ്ഞാൽ ഒരു മൂവ് കിട്ടാനായിട്ടുള്ള ചാൻസ്. ഇത് പ്ലാൻ ബി ആണ് കേട്ടോ. നമ്മൾ ഓരോ പ്ലാൻ രാവിലെ തയ്യാറാക്കിയിട്ടാണ് അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം എൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തി നാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കാണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിയിൽ ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക്, ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കുമാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നാളത്തേക്കുള്ള പരിപാടി. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ഈ ആഴ്ച ആവാൻ സാധിക്കട്ടെ. ഇന്നത്തെ ലൈവിൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പോയിൻറ്റ്സ് റൈഡ് ചെയ്തിട്ടുണ്ട്, പല തവണയായിട്ടാണെങ്കിലും ഒറ്റ തവണയായിട്ടാണെങ്കിലും. അപ്പോൾ അത് ആ വീഡിയോസ് ഒന്ന് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജസ് കിടക്കണം, അത് നമുക്കറിയാതെ പോകും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.